ഹായ് ഫ്രണ്ട്സ്, FISH VETTAKARAN കേട്ടോ. ഇന്ന് കാസ്റ്റിങ്ങിന് പോയിട്ട് അടിച്ചൊരു ചേറാണ് കേട്ടോ. ഒന്ന് കണ്ടത് ഒന്നൊന്നര മുതൽ. പിന്നെ അത് മാത്രം നല്ല വെള്ളമുണ്ട്, മുട്ടിന് വെള്ളത്തിൽ നിന്നിട്ട് എറിയണത്. മീൻ നമുക്ക് മിസ്സായി പോകേണ്ടത്. ഇനി ഒക്കെ നമ്മളെ വീഡിയോ ഉണ്ട്, എല്ലാവരും വീഡിയോ കാണി. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ആ മുതൽ. എന്താണ് സാധനം. നമ്മൾ പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രോഗ് റിയൽ ബാൻഡ് ലിസാർഡ് കേട്ടോ. കണ്ടില്ലേ, ശരിക്കും ഉടഞ്ഞ് പോകേണ്ടതേനു. എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് നമുക്ക് കിട്ടിയത്. അല്ലെങ്കിൽ കയ്യിൽ നിന്ന് മിസ്സായി പോയി. ഒരു കൈ കൊണ്ട് വെള്ളത്തിൽ അമർത്തി പൊട്ടിച്ചു, അല്ലെങ്കിൽ ആ മീൻ നമുക്ക് മിസ്സായി പോകേണ്ടതേനു. അപ്പോൾ സാധനം കണ്ട് സൂപ്പറല്ലേ? അതാ ഫ്രണ്ട്സ് കണ്ടില്ലേ, ഇതാണ് നമ്മളെ മുതൽ കേട്ടോ. രണ്ട് കിലോ വരും കേട്ടോ. പിന്നെ സാധനം എങ്ങണ്ട് ഹൈറ്റ് കണ്ടില്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുന്നത്. ഇതേപോലെ നല്ല ഫിഷിംഗ് വീഡിയോ വരുന്നത് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.